പ്രപഞ്ച ജീർണാവസ്ഥ പരകോടിയിൽ പുഴുവരിക്കും നേരം ചിന്താഗതികൾ മാറി വരുന്നു. ആത്മോദ്ധാരണം, സംസ്കാരോദ്ധാരണം, പുനർജനി നവപദങ്ങൾ മാലയായി വരുന്നു. ഉദ്ദേശശുദ്ധിയിൽ കളങ്കം വരാം, മാന്യത തേടുന്ന പദങ്ങൾ വരാം. കൃത്യലോക രൂപാന്തരത്തെ ഭാവനാ സാക്ഷാത്കാരം എന്നു പേരു ചൊല്ലിടാം. വ്യാഖ്യാന വിഭിന്നങ്ങളെ ചട്ടങ്ങളെ പാട്ടത്തിനു തരാം. നക്ഷത്രമെണ്ണിക്കഴിയുന്നവരാണല്ലോ സാധുജനപക്ഷം. നേരിൽ കണ്ടു കണ്ണു ചിമ്മിയ നേരം മായാലോകത്തെന്ന പോലെ ചാടിക്കളിപ്പിക്കുന്ന നക്ഷത്രചന്തം. കാറ്റിൻ്റെ സ്പർശനത്തോളം മാത്രം ഭാവം മാറി കലിതുള്ളി വന്നാൽ ജീർണാവസ്ഥ തന്നെ. ഭാവനാലോകങ്ങളിൽ വിരാജിക്കും നേരം ജീർണോദ്ധാരണ പദാവലികളാൽ കീശവീർപ്പിക്കുന്നു ചിലർ. പാവം കോരന് കഞ്ഞി കുമ്പിളിൽ തന്നെ, പാവം കോരന് കഞ്ഞി കുമ്പിളിൽ തന്നെ.